പുറത്ത് പോകാം. സോക്കുട്ട അമ്മയുടെ കൂടെ വരുന്നോ? പുറത്ത് പോകാം. ഏ ബാ, അമ്മയുടെ കൂടെ ബാ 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 ബാ. നിക്ക് നിക്ക് നിക്ക്, അമ്മ ചെരുപ്പിടട്ടെ. ചെരുപ്പിട്ടടി.
ചോ
ഓ കണ്ടോ കണ്ടോ കണ്ടോ,
എടുത്തോളാന്ന്.
നീ എടുത്തോണ്ട് വാ. നീ തടിച്ചീരെ വഴക്കുണ്ടാക്കുവാ റോഡെ പോയിട്ട് മനുഷ്യരുമായിട്ട്. ഏ ഓ മതി മതി മതി, പോയേക്കാം, ടാറ്റ പോകാം. ഞങ്ങൾ പോയിട്ട് വരാവേ.
സോകൂട്ടാങ്ങി വന്നേ, വിളിച്ചു നോക്കട്ടെ.
ഇല്ല സോക്കൂട്ട ഇനി ആരുടെ കൂടെ ഇല്ലേ കാരി നോക്കുന്നുണ്ടോ? കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ അങ്ങോട്ട് പോയേക്കാം, നമുക്ക് പോയിട്ട് വരാവേ. ഞങ്ങൾ പോവാരി. എ എടുത്ത് പോന്നോ? എ എടുത്ത് പോന്നോ?
ബാ ബാ ബാ
വാ, എ എടുത്ത് പോന്നോ? ഏ ഇല്ല ഇല്ല, അയ്യോ പൂട്ട് വലിക്കുന്നു പോ.
ബാ.
ഞങ്ങൾ പോയിട്ട് വരാവേ, വരാവേ. ഞങ്ങൾ റോഡ് കാണിച്ചിട്ട് വരാം. റോഡിൽ ആരൊക്കെ ഉണ്ട്? റോഡ് കാണിച്ചിട്ട് വരാവേ. ഓ കൊരക്കല്ലേ കൊരക്കല്ലേ, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. ദേ ഇങ്ങോട്ട് ദേ ഇങ്ങോട്ട് കണ്ടോ, ഒരു കിളിയുണ്ട്, കിളി കിളി എന്നാ കേട്ടോ. വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ, കൊരക്കല്ലേ കൊരക്കല്ലേ കൊരക്കല്ലേ. അയ്യോ വാടി വാടി വാടി. ദീ ദീ. ആ പോയി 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 പോയി. അതാണ് നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒക്കത്തിരുന്ന് കൊരയ്ക്കുക. ആരേലും കാണുമ്പോൾ ഒക്കത്തിരുന്ന് കൊരയ്ക്കും. പിന്നെ എങ്ങനെ അമ്മ കൊണ്ടുപോകുന്നേ? ആ അമ്മ കൊണ്ടുപോകുന്നേ എങ്ങനെ? ഏ ഒക്കത്തിരുന്ന് കൊരച്ചാ പിന്നെ എങ്ങനെ കൊണ്ടുപോകുന്നത്?
ആ കൂട്ടിലെങ്ങാനും എടുത്തിട്.
കൂട്ടിലിട്ടാലോ കൂട്ടിലിട്ടാലോ?
ഉം, ബാ ബാ.
ഒക്കത്തിരുന്ന് കൊരക്കരുതെന്ന് എത്ര വട്ടം പറഞ്ഞേ?
ഇവിടെ വാടി, ഇവിടെ വാടി.
വരത്തില്ല. വിടടി എന്നെ, വിടടി എന്നെ. അമ്മയുടെ കൂടെ ഞാൻ പോവാ. പക്ഷെ ഇങ്ങനെ കൊരയ്ക്കുന്ന പെണ്ണിനെ ഞാൻ കൊണ്ടുപോകത്തില്ല. ഭയങ്കര അലമ്പ്. ഏ വണ്ടി വന്നു, വണ്ടി വണ്ടി വണ്ടി. ഇപ്പം ആ ചേട്ടൻ പോയപ്പോ എന്തിനാ കുറച്ചത്? ഏ അനങ്ങാതിരുന്നാ പോരായിരുന്നു. ഇനി അമ്മ കൊണ്ടുപോകത്തില്ലേ? റോഡിൽ കൊണ്ടുപോകാന്ന് വെച്ചായിരുന്നു. ആ എന്തിനാ കുറച്ച? എന്താണ് കുറച്ച പെണ്ണേ? സോയേ സോക്കുട്ടിയേ. ആ വിളി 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 വിളി.
അമ്മമ്മ വിടല്ലേ വിടല്ലേ. സോ ആരാ നോക്കടി? നീ അപ്പ വന്നടാ. താരാ അപ്പ വന്ന്.
സോക്കുട്ടി സോക്കുട്ടി സോക്കുട്ടി. നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ, നമ്മുടെ പൊന്നാ. ഇരിക്കവിടെ, ഇരി അവിടെ ഇരിക്ക.
ബായ്.
ദേ താരച്ചേച്ചി പോണു. താരച്ചേച്ചി ടാറ്റ കൊടുത്തേ. താരച്ചേച്ചി പോന്നതേ. താരച്ചേച്ചിയേ, ദേ ദേ താരച്ചേച്ചി പോന്നു. പോന്നാ? താരച്ചേച്ചി അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. പിന്നെ പോന്നാ? ഏ?
അപ്പ അപ്പ. ഓ, ദേ, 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 റോഡേ ആള് വരുന്നു കേട്ടോ. ഓ, കുരച്ചില്ലല്ലോ.
ആ, അവനൊക്കെ അറിയാം മേളിൽ കയറിയത് ജെസ്സിയൊക്കെ നോക്കുമെന്ന്.
ആ.
ജെസ്സിയൊക്കെ വെള്ളം മേളിൽ കയറിയത് ജെസ്സിയൊക്കെ നോക്കിയോള്. കള്ളിപ്പെണ്ണാ, അയൽവക്കക്കാരായിട്ടൊക്കെ കൂട്ടാണ് കൂട്ടാണ്. കള്ളിപ്പെണ്ണ, നമ്മളറിയുന്നുണ്ടോ? ബാ, ഓ വാ ബാ ബാ, കേറിപ്പാ കേറിപ്പാ.
എടുത്തോ.
കേറി പോകാം.
എടുക്കമ്മാ.
വാ. ഇന്നത്തെ ടൂറ് കഴിഞ്ഞ് ഞാൻ റോഡിൽ കൊണ്ടുപോയി കൊരയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നു. കയ്യിൽ ചാടുവാൾ ഇച്ചിരി കുന്തളിക്കുന്ന കിടന്ന്.
എന്താടി നിനക്ക്?
ആൾക്കാരെ കാണുമ്പോൾ ഉള്ള സ്വതസിദ്ധമായ ശൈലി വരും.
പല്ലിയെ നോക്കോ നോക്കിക്ക്.